ജനപക്ഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Benzy Polyclinic. We care for your health. ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.
ചെയ്ത വികസന പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഭരണസമിതി തികഞ്ഞ പരാജയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യം, കുടിവെള്ളം ഒരു വാർഡിൽ ഏഴര ലക്ഷത്തിലധികം ലിറ്റർ വെള്ളമാണ് അവിടെ ചെലവാക്കിയത്. അന്ന് ആ സമയങ്ങളിൽ ആവശ്യത്തിൽ കൂടുതൽ അല്ലെങ്കിൽ വരൾച്ച ഉള്ള സമയമായിരുന്നില്ല. അപ്പോൾ വരൾച്ചയില്ലാത്ത ഈ ഒരു സമയത്ത് എന്തിന് ഇത്ര അധികം വെള്ളം ആ വാർഡുകളിലേക്ക് ചെലവഴിച്ചു, അല്ലെങ്കിൽ എന്തിന് ഇത്ര തുക അതിനും അതിനുവേണ്ടി ലാപ്സാക്കി എന്നാണ് അവർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയം. അതിനോട് താങ്കൾക്കുള്ളൊരു മറുപടി.
ഇദ്ദേഹം തന്നെ പറഞ്ഞു ഏകദേശം മുപ്പത്തിയാറോളം കുടിവെള്ള പദ്ധതികൾ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലുണ്ട് എന്നുള്ളത്. പുതിയ കുടിവെള്ള പദ്ധതികൾ വന്നില്ല എന്നുള്ളത് പറഞ്ഞു. ഇദ്ദേഹത്തിന് അറിയാതെയാണോ അറിഞ്ഞോ അറിയില്ല. ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൽജീവൻ മിഷൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നമ്മുടെ കേരളത്തിലെല്ലാ പഞ്ചായത്തുകളിലും നടക്കുമ്പോൾ പുതിയ കുടിവെള്ള പദ്ധതിക്ക് ഉത്തരവ് കൊടുക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കേണ്ടതാണ് ഒന്ന്. പിന്നെ നമ്മൾ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടാക്കുന്നത് നമ്മൾ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള കുടിവെള്ള പദ്ധതികൾക്ക് കുഴൽക്കിണറടിക്കുന്നതും അതിലേക്ക് മോട്ടോർ വാങ്ങുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പൈസ ആളുകളിൽ നിന്ന് സമാഹരിച്ചിട്ടാണ്. പിന്നെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിൽ നമുക്ക് ഈ പറയുന്ന ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ വെള്ളം മുൻകാലങ്ങളിൽ കൊടുത്തിരുന്നത് ഒരു കുടം അല്ലെങ്കിൽ രണ്ട് കുടം വെള്ളമായിരുന്നു. ഇന്ന് ഒരു വീട്ടിലേക്ക് ചെന്നാൽ രണ്ടും മൂന്നും ഡ്രമ്മ് ആണ് ആ വീട്ടിൻ്റെ മുന്നിൽ വെക്കുക. ആ രണ്ടും മൂന്നും ഡ്രമ്മ് എന്ന് പറയുന്നത് ഏകദേശം ആയിരം രണ്ടായിരം മൂവായിരം ലിറ്റർ ഒരു വീട്ടിലേക്ക് നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. ആ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം വെള്ളം കൊടുത്തിരുന്നത്. വളരെ വരൾച്ച ഇല്ല എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ മുപ്പത്തിയാറോളം കുടിവെള്ള പദ്ധതികളുടെ ജലസ്രോതസ് വരൾച്ചാ കാലത്ത് കുറയുമ്പോൾ ആ കുടിവെള്ള പദ്ധതിയിൽ കുന്നുള്ള മേഖലയിൽ എല്ലായിടത്തും വെള്ളം കൊടുക്കേണ്ടി വരും. ഇത് ഓരോ ദിവസവും കൊടുക്കുന്ന വെള്ളം ആ മെമ്പർ സാക്ഷ്യപ്പെടുത്തുകയും അതുപോലെ തന്നെ മെമ്പർ സാക്ഷ്യപ്പെടുത്തി ആ സാക്ഷ്യപ്പെടുത്തിയത് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ സി ഡി എസ് പ്രസിഡന്റ് ഒപ്പുവെച്ച് സെക്രട്ടറി ഒപ്പുവെച്ചാണ് പോകുന്നത്. പ്രസിഡൻ്റല്ല ഒപ്പുവെക്കുന്നത്. ഇത് വെക്കുന്നത് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ പത്തൊമ്പത് മെമ്പർമാർ ഒപ്പുവെക്കണം.
അത് കഴിഞ്ഞ് ഓരോ ദിവസവും കൊടുക്കുന്ന വെള്ളം ഇത്രയാണെന്ന് കാണിച്ച് ഒപ്പുവെച്ചുകൊണ്ട് അത് C D S president C D S president ഇപ്പോഴത്തെ C D S president Karthiyani അവരാണ് ഒപ്പുവെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് സെക്രട്ടറി അത് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കി മുന്നോട്ട് പോകുന്നത്. അതിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്നത് ചിലപ്പോൾ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ വളരെ കുറച്ച് കൊടുത്ത വാർഡുകളുണ്ടല്ലോ. അതെന്താ പറയാത്തത്? ആ ആറായിരവും ഏഴായിരവും കൊടുത്ത വാർഡുകളുണ്ട്, ആറായിരം ലിറ്ററും ഏഴായിരം ലിറ്ററും കൊടുത്ത വാർഡുകളുണ്ട്. അവിടെ വരൾച്ചയില്ല, അതുകൊണ്ട് അവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ വെള്ളം ആവശ്യമുള്ളിടത്ത് ധാരാളം വെള്ളം കൊടുക്കുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമാണ്. അത് കൊടുത്തിട്ടുണ്ട്, യാതൊരു തർക്കങ്ങളുമില്ല. പതിനൊന്ന് ലക്ഷം രൂപയാണ് കഴിഞ്ഞ തവണ ഈ വെള്ളം കൊടുക്കുന്നതിന് നമ്മൾ ചിലവാക്കിയത്. മുൻകാലങ്ങളിൽ അതിലും കൂടുതൽ ചിലവാക്കി ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് മേടിച്ചിട്ടുണ്ടല്ലോ. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഏറ്റവും കൂടുതൽ ചിലവാക്കാൻ സാധിക്കുക.
താങ്കളിലേക്ക് വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള കുടിവെള്ള പ്രശ്നമായാലും തെരുവുനായ പ്രശ്നം, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മളിപ്പോൾ ഇതിനോടകം ചർച്ച ചെയ്തു. ബി ജെ പി ഏതൊക്കെ തരത്തിലാണ് ഇതിനൊരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്?
ഞാൻ അതിനു മുന്നേ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു പന്നിവേട്ടയുടെ കാര്യം, പന്നീനെ കുറേ എണ്ണം വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ രണ്ട് മെമ്പർമാരെ വിളിച്ച് ആ സമയത്ത് അന്വേഷിച്ചിരുന്നു നമ്മളെ വാർഡുകളിൽ എത്ര പന്നീനെ വെടിവെച്ച് കൊല്ലാൻ സാധിച്ചു എന്നുള്ളത്. ഇത് തികച്ചും പ്രഹസനം. കാരണം എന്താ വെച്ചാൽ അവർ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു നമ്പർ ഇട്ടുകൊണ്ട് നിങ്ങൾ അവരെ വിളിച്ചോളൂ, ആ വോയിസ് അടക്കം എനിക്ക് അയച്ചു തന്നു. ആ നമ്പറിൽ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. പിന്നെ എന്ത് ചെയ്ത് ഏത് വാർഡിൽ എത്ര പന്നികളെ കൊന്നു എന്നും കൂടി പറഞ്ഞാൽ നന്നായിരിക്കും. സാധാരണക്കാർക്ക് അല്ല സാധാരണ മെമ്പർമാർക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ സാധാരണ അവർ ഫോൺ വിളിക്കുമ്പോൾ അത് അറ്റൻഡ് ചെയ്യാനുള്ളൊരു പ്രവണതയിൽ വേണ്ടേ? ഇപ്പോൾ ഈ പറയാണ് പന്നികളെ ഇത്ര എണ്ണം കൊന്നു എന്നുള്ളത്. എല്ലാ വാർഡുകളിലും പന്നികളുടെ ശല്യമുണ്ട്, ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട വാർഡുകളിൽ മാത്രമല്ല. അപ്പോൾ അതെല്ലാം അറ്റൻഡ് ചെയ്തിട്ട് വേണ്ട വേണമായിരുന്നു ആ ഒരു നടപടിയിലേക്ക് പോകാം. പിന്നെ എ ബി സി പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞു. എ ബി സി പ്രൊജക്റ്റ് പോലുള്ള പല പദ്ധതികളും കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. നമുക്കറിയാം, ഇപ്പോൾ പി എം ശ്രീ നമ്മളെ സ്കൂളുകൾക്ക് നമ്മളെ കുട്ടികൾക്ക് നല്ല ആനുകൂല്യങ്ങൾ കിട്ടേണ്ട ഒരു പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാക്കാണ്ട് പോയിരിക്കുന്നത്. ആയുഷ്മാൻ ഭാരത്, ഞാൻ വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്. ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധം വയസ്സായ ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ, അത് കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അങ്ങനെ പല പദ്ധതികളും ജനോപകാരമായ പല പദ്ധതികളും കേരളത്തിൽ നടപ്പാക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. പിന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു, കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഇവരെ വിതരണം ചെയ്തതിൽ കഴിഞ്ഞ ഭരണസമിതിക്കും ഈ ഭരണസമിതിക്കും അത് തുല്യമായ പങ്കുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ആ രേഖകളെല്ലാം കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. രാത്രി മൂന്ന് മണിക്ക് അടക്കം പല വീടുകൾക്കും വെള്ളം അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ എല്ലാം കൃത്യമായ പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാമായിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുമുണ്ട്. ഇതൊക്കെ കയ്യിൽ വെച്ചുള്ള രാത്രി മൂന്ന് മണിക്കും നാല് മണിക്കും രണ്ട് മണിക്കൊക്കെയാണ് വെള്ളം സപ്ലൈ ചെയ്തിരിക്കുന്നത്. അത് ഏത് രീതിയിലുള്ള വെള്ളമാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു ഞങ്ങൾ മനസ്സിലാക്കുന്നത് കരാറുകാരനുമായി ഒത്തുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു അഴിമതി അവിടെ നടന്നിട്ടുണ്ടെന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഭൂമാഫിയാണ്.
വട്ടംകുളം പഞ്ചായത്തിൽ ഭരണ സാന്നിധ്യം ഉപയോഗിച്ചുകൊണ്ട് നാല് റോഡ് കോറി വേസ്റ്റ് അടിക്കുന്നിടത്ത് എടപ്പാളിലെ ഒരു ഇവരെ സഖ്യം ഉള്ള ആളും ഒരു പത്ത് പേര് നടക്കാ തികച്ച് നടക്കാത്ത റോഡിൽ ഇരുന്നൂറ്റമ്പത് ലോഡ് മണ്ണാണ് അടച്ചിട്ടുള്ളത്. ആകെ പെർമിഷൻ നാല് ലോഡ് കോറി വേസ്റ്റിനാണ്. ഇവരടിച്ചിട്ട് ഇവരെ പെർമിഷനോടെ ഒത്താശയോടെ ഇരുന്നൂറ്റമ്പത് കോടി ഇരുന്നൂറ്റമ്പത് ലോഡ് മണ്ണാണ് അടിച്ചിട്ടുള്ളത്. അതിനിവിടെ മറുപടി പറയേണ്ടി വരും. അതിൻ്റെയും പിന്നാലെയും ഭാരതീയ ജനതാ പാർട്ടി ഉണ്ട്. ഈ രീതിയിൽ എല്ലാ രീതിയിലും അഴിമതി ആണ് വട്ടംകുളത്ത് നടക്കുന്നതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
അതിനുള്ള താങ്കൾക്ക് മറുപടി.
ഈ പറഞ്ഞ ഇരുന്നൂറ്റി അമ്പത് ലോഡ് മണ്ണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് തുക ചെലവാക്കി അടിച്ചു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് യഥാർത്ഥത്തിൽ ഇദ്ദേഹം സ്വപ്നം കണ്ടതാവുന്ന തോന്നണേ.
തുക ചെലവാക്കി അടിച്ചിട്ടില്ല. പ്രസിഡന്റാണല്ലോ അത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത് ആ റോഡ്. അത് ഞങ്ങൾ സ്വപ്നം കണ്ടതല്ലോ. ആ റോഡ് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ കണ്ടല്ലോ.
ഏത് റോഡ് റോഡ് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ തുക ചെലവാക്കിയാൽ മാത്രമാണ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഗ്രാമീണ മേഖലയിലേക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള റോഡുകളിലേക്ക് എവിടെന്നെങ്കിലും മണ്ണോ വേസ്റ്റോ കൊണ്ടുവന്ന് പി ഡബ്ല്യു ഡിൻ്റെ സഹായത്തോടു കൂടി പി ഡബ്ല്യു ഡിയുടെ ഓർഡറോട് കൂടി അവർ മണ്ണ് പി ഡബ്ല്യു ഡി റോഡ് പൊട്ടിച്ച വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ റോഡാക്കി ആ റോഡ് ഗതാഗത യോഗ്യമാക്കിയതിന് അവിടുത്തെ നാട്ടുകാർക്ക് ഗുണകരമാവുന്ന ഒരു രീതി വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി അതിനെതിരെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല.
നാല് ലോഡ് കോറി അല്ല, ഗുണകരമായ രീതി ആയിക്കോട്ടെ, ഗുരു ഗുണകര അതിന് അതിൻ്റെതായ പ്രൊസീജിയറുകളുണ്ട്.
അതിന് ഇരുന്നൂറ്റമ്പത് ലോഡെന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അത് പഞ്ചായത്തിന് ഒരു രൂപ പോലും ചെലവില്ല.
പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെടുന്ന ആ റോഡ്, പഞ്ചായത്തിലെ ആസ്തിയിൽപ്പെടാത്ത ഒരു റോഡിന് നിങ്ങൾ എങ്ങനെ പെർമിഷൻ കൊടുത്തു?
പഞ്ചായത്തിന്റെ
ആസ്തിയിൽപ്പെടാത്ത റോഡിന് ആ ഇത് നിങ്ങൾ നാല് ലോഡ് കോറി വേസ്റ്റിനല്ലേ അവിടെ പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ.
എങ്ങനെ പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ആസ്തിയിലെ റോഡുണ്ടല്ലോ, പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ളത് കൊണ്ടാണല്ലോ പെർമിഷൻ കൊടുക്കുന്നത്.
നിങ്ങൾ അത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ അതായിട്ട് വരാം. നിങ്ങൾ നാല് ലോഡ് നിങ്ങൾ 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 നാല് ലോഡിന് നാല് ലോഡിനല്ലേ അതിന് പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ.
എന്തിനാതായിട്ട് വരുന്നത്? ആർക്ക് ചോദിച്ചാലും കിട്ടുമല്ലോ. പഞ്ചായത്തില് പഞ്ചായത്തിലെ എത്ര എത്ര ആസ്തിയുണ്ട്, ആസ്തിയിൽ എത്ര റോഡുകളുണ്ട് എന്ന് വളരെ കൃത്യമായി ഞാൻ ചോദിക്കുന്നു.
നിങ്ങൾ നാല് ലോഡ് പഞ്ചായത്തിന് കോറി വേസ്റ്റിനല്ലേ അതിന് പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ.
നിങ്ങൾ എന്തിനാണ് ജനങ്ങളെ വെല്ലുവിളിക്കുന്നത്? കുറെ അധികം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയിലേക്ക് റോഡ് പോകുമ്പോ ആ റോഡിനെ എന്തുകൊണ്ട് എതിർക്കുന്നു?
ഞങ്ങളൊരു ജനങ്ങളെ വെല്ലുവിളിക്കാൻ, ഞങ്ങൾ ആ പദ്ധതി മുടക്കാനുമില്ല. ഞങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കാനോ ആ ഗതാഗതം തടസ്സപ്പെടുത്താനല്ല.
ഏത് രീതിയിലാ ഞാൻ ചോദിക്കുന്നു?
പക്ഷെ പഞ്ചായത്ത് വഴി വഴി മുടക്കിയിട്ടാണ് അവ കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്.
എച്ച് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പറഞ്ഞു മാഫിയാണെന്ന്.
ആ
ഞങ്ങൾക്കൊക്കെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ, എല്ലാവർക്കും അറിയാലോ.
ഇരുന്നൂറ്റമ്പത് ലോഡ് മണ്ണ് അനധികൃതമായിട്ട് അവിടെ ഇടാൻ സാധിച്ചു വെച്ചാൽ അത് ഭൂമാഫിയയുടെ ഇടപെടൽ മൂലമാണ്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ മാഫിയ എന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രതിനിധികളാ.
വട്ട ഇരുന്നൂറ്റമ്പത് ലോഡ് മണ്ണ് ആ റോഡിൽ ഇടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭൂമാഫിയയുടെ ഇടപെടൽ മൂലമാണ്.
ഞാൻ അക്കമിട്ട് പറയാം, ഞാൻ അക്കമിട്ട് പറയാം, അതിന്റെ കൃത്യമായ രേഖകളും തരാം. അവിടെ ഭൂമാഫിയയും മറ്റു മണ്ണ് മാഫിയയുമുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ.
ഇരുന്നൂറ്റമ്പത് ലോഡ് മണ്ണാണ് അവിടെ തട്ടിയിട്ടുള്ളത്. നാല് ലോഡ് കോറി വേസ്റ്റിന്റെ പെർമിഷനോട് കൂടി ഇരുന്നൂറ്റമ്പത് ലോഡാണ് അവിടെ മണ്ണിട്ടിട്ടുള്ളത്.
ഇരുന്നൂറ്റമ്പത് അവിടെ ഇട്ടിട്ടുണ്ടാവാം, പക്ഷേ അതിന് ആണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് യാതൊരു രീതിയിലും ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത തലത്തിലേക്ക് മാറ്റി.
ആ അത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട പ്രസിഡന്റുമാണ്. ആ ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത പഞ്ചായത്തിന്റെ നിയമത്തിൽ പെടുത്തിയിട്ട് വേണം ചെയ്യാൻ.
അത് ജനങ്ങൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ ജനങ്ങൾക്ക് ഞാൻ ഇനിയും ചെയ്യും, ഞാൻ ഇനിയും ഉദ്ഘാടനം ചെയ്യും, പ്രസിഡന്റ് അല്ലെങ്കിലും ചെയ്യും.
അനധികൃതമായിട്ട് ചെയ്തു കൊടുക്കല്ല വേണ്ടത്. ഞങ്ങൾ അതിനെതിരല്ല, ഞങ്ങൾ ജനങ്ങൾക്ക് നടക്കാനുള്ള കാര്യത്തിനും എതിരല്ല.
പക്ഷെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ളൂ.
നിങ്ങൾക്ക് എന്താണ് അവിടെ ഒരു ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലാവേണ്ടത് ബി ജെ പിയുടെ പ്രതിനിധിയോട് ചോദിക്കുകയാണ്, അവിടെ ഒരു റോഡ് ഉണ്ടാവുന്നത് കൊണ്ടും അതിനെ ഗതാഗത യോഗ്യമാക്കുന്നതിനും എന്താണ് ബി ജെ പിയുടെ പ്രതിനിധിക്ക് ബുദ്ധിമുട്ട്?
ഞങ്ങൾ അതിന് ആ പറയൂ, ചോദിക്കൂ. ഞാൻ പറയട്ടെ, അവിടെ റോഡിന് ഞാൻ എതിരല്ല, അവിടെ റോഡ് വരട്ടെ.
ആ ആ പഞ്ചായത്തിന്റെ ഫണ്ട് ചെലവാക്കിയിട്ടുണ്ടോ?
സാധാരണക്കാർ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അവിടെ റോഡ് വരുന്നത് ഞങ്ങൾ എതിരല്ല, സാധാരണക്കാർ ആവശ്യമുള്ളവർ നടക്കട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഉം. ഉം.
ഞാൻ പറയുന്നത് പഞ്ചായത്ത് അനധികൃതമായിട്ട് അതിന് അത് കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങൾ പേപ്പറും കാര്യങ്ങളും ക്ലിയർ ആക്കിയിട്ട് ചെയ്യൂ. നിങ്ങൾ എന്തിനാ അതിന് അനധികൃതമായിട്ട് ഇടപെടുന്നു?
അവിടെ ഒരു കാര്യം ബി ജെ പിയുടെ പ്രതിനിധി മനസ്സിലാക്കേണ്ടത്, അവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ അടി അവരുടെ കീഴിലുള്ള നമ്മളുടെ ആസ്തി രജിസ് രേഖയിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി നിയമപരമായിട്ട് അദ്ദേഹം നോക്കിയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവുള്ളൂ, യാതൊരു തർക്കമില്ല അതിൽ.
നിങ്ങൾ ഇരുന്നൂറ്റമ്പത് ലോഡ് അവിടെ മണ്ണിട്ടിട്ട് അതിന് പെർമിഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ?
ഇരുന്നൂറ്റമ്പത് ലോഡ് അവിടെ മണ്ണിടാൻ ഈ പ്രസിഡന്റ് അനുമതി കൊടുത്തിട്ടില്ല. എന്നാൽ ഇരുന്നൂറ്റമ്പത് ലോഡ് അവിടെ വേസ്റ്റ് മണ്ണ് കിട്ടിയിരിക്കുന്നത് പി ഡബ്ല്യു ഡിയുടെ പൊന്നാനി ഡിവിഷനിൽ നിന്നും അവിടുത്തെ എഞ്ചിനീയറുടെ അനുമതിയോടുകൂടിയാ വാങ്ങിച്ചിരിക്കുന്നത്.
അങ്ങനെ പല റോഡുകളും നാശമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ കിടക്കുന്നുണ്ട്. എന്താ അവിടേക്ക് നിങ്ങൾ അനുമതി കൊടുക്കാത്തത്?
എന്താ അവിടെ മെമ്പർമാരില്ലേ?
ഏഹ് എത്രോരം വാർഡുകളിൽ ഈ എത്ര റോഡുകൾ പൊളിച്ചു കിടക്കുന്നുണ്ട്.
എന്താ അവിടെ മെമ്പർമാരില്ലേ? അവിടുത്തെ മെമ്പറുടെ ക്രിയാത്മകമായ ഇടപെടലിന് മൂലമാണ് നിങ്ങൾ ഈ പറയുന്ന
നിങ്ങൾ നിങ്ങൾ ചില ചില മെമ്പർമാർക്ക് ചില പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ പറയണ്ട. ഈ ചില മെമ്പർമാരുടെ ഇത് ഇതുകൊണ്ടല്ല, മെമ്പർമാർ ക്രിയാത്മകമായി ഇടപെട്ടാൽ ചിലപ്പോ പി ഡബ്ല്യു പോയി, അതിന് ഗ്രാമപഞ്ചായത്തല്ല പോയത്, ഗ്രാമപഞ്ചായത്ത് ഒരിക്കലും പോയിട്ടില്ല.
ഇപ്പൊ മറ്റൊരു പരാതി ഇന്ന് ഞാൻ വരുമ്പോ മറ്റൊരു പരാതി കേട്ടിരിക്കുന്നു. ആ വാർഡിന് ബന്ധപ്പെട്ട രണ്ട് വാർഡുകളിൽ പഞ്ചായത്ത് നിങ്ങൾക്ക് കോഴി തന്നിട്ടുണ്ട്, ആനുകൂല്യം തന്നിട്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് പല വ്യക്തികളും ഭീഷണിപ്പെടുത്തതായിട്ട് വാർത്ത കേട്ടിരിക്കുന്നു. ഇതൊക്കെ എവിടെ നടക്കുക? ആനുകൂല്യങ്ങൾക്ക് എല്ലാവർക്കും അർഹതപ്പെട്ടതാണ്. അതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങണമെന്ന് പറയുന്നത് എവിടെ സാധിക്കുക?
സുഹൃത്തെ സുഹൃത്തെ ഇത് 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 ഓരോ ഓരോ ആളുകൾക്കും തോന്നിയതുപോലെ അല്ല ആനുകൂല്യം കൊടുക്കുക.
അപ്പൊ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി അവർ കാര്യങ്ങളൊക്കെ.
ആനുകൂല്യം കൊടുക്കുന്നത് വളരെ കൃത്യമായി ഗ്രാമസഭ വിളിച്ചുകൊണ്ട് ആ ഗ്രാമസഭയിലെ നമ്മൾ അവിടുത്തെ ഗുണഭോക്താക്കളെ ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റിന്റെ പ്രയോറിറ്റി അനുസരിച്ച് താങ്കൾക്ക് നാളെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ വന്നാൽ കാണാം.
അത് അത് ഞാനത് ഞാൻ അത് അത് കൊടുത്തേനല്ല പറയുന്നത്.
ആ
ആ കൊടുത്ത ആളുകൾ ഇലക്ഷൻ വർക്കിന് ഇറങ്ങുമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ഇതിൽ ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ പല തരത്തിലുള്ള രാഷ്ട്രീയക്കാരുണ്ടാവും.
അത് അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടോ?
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, നിങ്ങളുടെ കക്ഷികൾ പറയുന്ന കേസാണ് ഞാൻ പറയുന്നത്.
അത് നിങ്ങൾ കക്ഷികൾ എന്ന് പറയുന്ന ആളെ വളരെ കൃത്യമായി പറഞ്ഞോളൂ.
കൃത്യമായിട്ട് നമ്മളടുത്ത് അതിന്റെ തെളിവുകളുണ്ട്.
നേരത്തെ ശ്രീ മുസ്തഫക്ക ഒരു ആരോപണം കൂടി ഉന്നയിച്ചു, ആട്ടിൻകൂട് അതുപോലെ കോഴി വിവാദം, അത് പഞ്ചായത്ത് കൃത്യമായി അഴിമതി നടത്തി എന്ന ഒരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. ഓംബുഡ്സ്മാൻ വന്ന് അന്വേഷിക്കുന്നു, അന്വേഷണത്തിന്റെ ഭാഗമായി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുന്നു, കൃത്യമായ അഴിമതി നടന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു അഴിമതി എന്നൊരു കാര്യം ഈ പഞ്ചായത്തിനൊരു റിമാർക്കായിട്ട് വന്നില്ലേ?
വിജിലൻസ് അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്കറിയില്ല. കാരണം അങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണം വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ ഇല്ല.
വിജിലൻസ് അന്വേഷിക്കാം എന്ന്
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതായത് ഈ പരാതിക്കാരും കുറച്ച് ആളുകളും കൂടി ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഭരണസമിതി ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇടയിൽ ഇറങ്ങിച്ചതുകൊണ്ട് വളരെ ജനകീയമായി പ്രവർത്തിക്കുന്നു. ആ ഭരണസമിതിയെ അട്ടിമറിക്കണമെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണമെങ്കിലും ഈ ഭരണസമിതിക്കെതിരെ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത്, ഒരു ബ്രാഞ്ച് സെക്രട്ടറി കത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ആ കത്ത് ഞങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടിയിട്ടുമുണ്ട്. അത് കത്തിൻ്റെ കോപ്പി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം, അവിടെയുണ്ട്. പിന്നെ ആട്ടുംകൂടും അതുപോലെ കോഴിക്കൂടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓംബുഡ്സ്മാൻ്റെ പരാമർശമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പരാമർശമുണ്ടായത് കോടതിയിലാണ് നിലനിൽക്കുന്നത്, കേസ് നിലനിൽക്കുന്നത് കോടതിയിലാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പരാമർശിക്കുന്നില്ല.
കേസ് കോടതിയിലായ കാരണമാണോ?
അത് കോടതിയിലായ കേസിനെക്കുറിച്ച് ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പരാമർശിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്.
ആ
ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നൊരു ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് കത്തെഴുതാൻ പറ്റുമോ എന്നുള്ളതൊക്കെ എനിക്കറിയില്ല. നിങ്ങളുടെ പാർട്ടിയുടെ രീതി അനുസരിച്ച് അതിന് സാധ്യമല്ല. ഒരു ബ്രാഞ്ച് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ട് ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തുക, അതെ ആയിക്കോട്ടെ.
ഏരിയ സെക്രട്ടറിയുടെ കൗൺസിൽ കൗണ്ടർ സൈൻ അടക്കം ഉണ്ടായില്ല.
നിങ്ങൾ കുറേ കാലമായിട്ട് ആ കത്തുണ്ട് കത്തുണ്ട് എന്ന് പറയാന്നല്ലാതെ ഉണ്ടെങ്കിലാവട്ടെ, ആയിക്കോട്ടെ, ഉണ്ടെങ്കിൽ അപ്പോൾ അപ്പോൾ കാണിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
കത്തുണ്ടല്ലോ, തരാലോ, താങ്കൾക്ക് വേണമെങ്കിൽ തരാം, കോപ്പി തരാം, കോപ്പി തരാം.
അപ്പോൾ അതിനകത്ത് ഇത് വട്ടംകുളത്തെ പഞ്ചായത്ത് വളരെ മനോഹരമായി പ്രവർത്തിക്കുന്നു, അത് മറിച്ചിടാൻ വിജിലൻസ് അന്വേഷണം വേണം, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കിയിട്ട് വിജിലൻസ് അന്വേഷണം നടത്തട്ടെ എന്നല്ലല്ലോ പറഞ്ഞത്. ഇതിനകത്ത് കൃത്യമായി ഈ ആട്ടിൻകൂടും തൊഴുത്തും ഇത് മെമ്പർമാർക്കാണ് കൊടുത്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, ആ ഇതൊന്നും അവിടെ പുതുതായി നിർമ്മിക്കപ്പെട്ടില്ല. അത് പഴയതൊക്കെ പിന്നെ വൈറ്റ് വാഷ് ചെയ്തിട്ട് പൊടി തട്ടിയെടുത്തിട്ട് അതിന് പണം തട്ടിയിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തോ ഇല്ല എന്നുള്ളതൊന്നും വേറെ കാര്യം. ഏതൊരു മനുഷ്യനും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? അതിന് മുഖ്യമന്ത്രി അന്വേഷിക്കാൻ വിട്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം.
അതിൻ്റെ വാല്യുവേഷൻ നടത്തേണ്ടതും അതിൻ്റെ വാല്യുവേഷൻ നടത്തേണ്ടതും അത് അതിൻ്റെ അതോറിറ്റി ബ്ലോക്ക് പഞ്ചായത്തല്ലേ?
വേലുവേഷനല്ല പ്രശ്നം, ഏതോ ആവട്ടെ. ഇത് ഇത് കൊടു കൊടുക്കുന്നത് കൊടുക്കുന്നത് പഞ്ചായത്തിൻ്റെ ലിസ്റ്റ് എന്നാണല്ലോ.
ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാ?
ഇത് ഉത്തരവാദപ്പെട്ട മെമ്പറാ, അയാൾ ഇങ്ങനെ വാങ്ങാൻ പാടുണ്ടോ?
ഇത് തട്ടി തട്ടിപ്പ് കേസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പണം പറ്റാൻ പാടുണ്ടോ? ആ അതാണ് വിഷയം. അങ്ങനെ തട്ടിപ്പ് നടത്തി അതിലന്വേഷണം നടത്തുക എന്നുള്ളത് ജെനുവിനായിട്ട് വേണ്ടതില്ല. അതൊരു മുഖ്യമന്ത്രി ഇടപെടേണ്ട ഒരു കാര്യമൊന്നുമില്ല. അങ്ങനെ അതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞല്ലോ ഹൈക്കോടതിയിലാണെന്ന്. ഹൈക്കോടതി വെറുതെ ഇതിൽ ഇടപെടില്ലല്ലോ. ഏ ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് വിജിലൻസ് അന്വേഷണം നടത്താൻ.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
വിജിലൻസും വിജിലൻസും പ്രാഥമികമായിട്ട് വട്ടംകുളത്ത് വന്ന് അന്വേഷണം നടത്തി പോയിട്ടുണ്ട്. ഏ പ്രാഥമികമായ അന്വേഷണം വിജിലൻസ് നടത്തി പോയിട്ടുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അന്വേഷിക്കാമല്ലോ, മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിക്കാം അതിൻ്റെ നിജസ്ഥിതി. ഇങ്ങനൊരു വിജിലൻസ് അന്വേഷണം ഉണ്ടോ, ഇങ്ങനെ ഒരു തൊഴുത്തും പിന്നെ ആട്ടിൻകൂടും അതുപോലെ കോഴിക്കൂടിൻ്റെയും വിഷയമുണ്ടോ, ക്രമക്കേടുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാമല്ലോ. ഞങ്ങൾ പറയണത് മാത്രമാവണ്ട, അതാണ് അതിനകത്ത് വിഷയം.
ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ആനുകൂല്യം കൊടുക്കുക എന്നുള്ള ഭരണസമിതി യോഗത്തിൽ വരെ താങ്കൾ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്, ആരോപണം. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ അത് നീക്കുപോക്ക് കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നുണ്ട്?
ഭരണസമിതി യോഗത്തിൽ അത്തരത്തിലുള്ള അജണ്ടകൾ വരില്ല. ഇത് ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചുകൊണ്ട് ഓരോ വർഷത്തെ ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചുകൊണ്ട് അതിനെ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നത് അവിടുത്തെ മെമ്പറും അതുപോലെ തന്നെ അവിടുത്തെ തൊഴിലുറപ്പിലെ എഞ്ചിനീയർമാരുമാണ്. അതിനെ മോണിറ്റർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ജോയിൻറ്റ് ബി ഡി ഒ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ എഞ്ചിനീയർമാരുമാണ്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ മൊത്തം അവകാശം എല്ലാം നിലനിൽക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിലാണ്. ജോയിൻറ്റ് ബി ഡി ഒ ആണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസിൽ എ എസും അതുപോലെ തന്നെ ജോയിൻറ്റ് ബി ഡി ഒ ആണ് വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരാ ഭരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ചെയ്തത്, ആ അതിന് അനുമതി കൊടുത്തത് ജോയിൻറ്റ് ബി ഡി ഒക്ക് അടക്കം അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിനടക്കം അതിൽ ഉത്തരവാദിത്തമില്ലേ? ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ലല്ലോ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് കോടതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് കൂടുതൽ പരാമർശത്തിലേക്ക് ഞാനതിന് പോകുന്നില്ല.
ഇപ്പം മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിലായാലും എൽ ഡി എഫ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് മാലിന്യം സംസ്കരിക്കാനായിട്ട് പ്രത്യേകം വാഹനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് ഉപയോഗപ്പെടുത്താതെ മറ്റൊരു വാഹനം ഉപയോഗപ്പെടുത്തിയാണ് ഈ മാലിന്യ സംസ്കരണം നടത്തുന്നത് എന്നൊരു ആരോപണം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ എം സി എഫ് അതിൻ്റെ സ്ഥിതി വളരെ കഷ്ടമാണ് ഇപ്പോൾ. ഈ ഒന്ന് നമ്മുടെ വെള്ളറമ്പിൽ പുത്രകുന്നത്ത് ബഡ്സ് സ്കൂളിനോട് ചേർന്നാണ് അതിൻ്റെ എം സി എഫ് ഉള്ളത്. അവിടെയാണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കുമിഞ്ഞ് കൂടിയിട്ട് ഈ മാലിന്യം വീണ്ടും മാലിന്യമായി എങ്ങനെ ഉണ്ടാവും? അതാകെ അവിടെയാണെങ്കിലോ തൊട്ടടുത്ത് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ് പഠിക്കുന്നത്. അത് വലിയ പ്രതിസന്ധിയാണ് ആ പിന്നെ ഈ കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് പോരാഞ്ഞ് ഇപ്പോൾ ചോലകുന്നത്ത് ചോലകുന്നത്ത് ഒരു ചെറിയ സ്ഥലം എടുത്ത് നിങ്ങളൊന്ന് പോയാൽ മനസ്സിലാവും, ഇങ്ങനെ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ് ഈ മാലിന്യം. അപ്പോൾ മാലിന്യം യഥ യഥാസമയം കളക്ട് ചെയ്യാനും കളക്ട് ചെയ്തവ അത് സൂക്ഷിക്കാനും അത് പിന്നെ കൃത്യസമയത്ത് തന്നെ ഡിസ്പോസ് ചെയ്യാനും കഴിയാത്തത് വലിയൊരു പരാജയമാണ്. അതിൻ്റെ ഭാഗമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൽ ഇതിൻ്റെ ഭാഗമായി പുറത്തു നിന്നുള്ള വാഹനങ്ങൾ ഈ കളക്ഷന് വേണ്ടി സ്വീകരിച്ച് യാതൊരു നിബന്ധനകളും പാലിക്കാതെ ഇഷ്ടക്കാർക്ക് അവരുടെയൊക്കെ ആളുകളുടെ വണ്ടികൾ ഉപയോഗിച്ച് ഇത് ചെയ്യുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മാലിന്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുടിവെള്ളം പോലെ തന്നെ ഈ പിന്നെ ഹരിതകർമ്മ സേന, അതിൻ്റെ പ്രവർത്തനം, മാലിന്യ മുക്ത കേരളം, ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഒരു വലിയ മുദ്രാവാക്യ ഒരു പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത് നന്നായിട്ട് നടക്കേണ്ടതുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ ഒരു ഇതിൻ്റെ ഭാഗമായി അതിൻ്റെ മറവിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ നഗ്നമായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്.
മാലിന്യ സംസ്കരണത്തിൽ ഒരു പരാജയമാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. അതിനോടുള്ളൊരു മറുപടി.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ ജില്ലാതലത്തിൽ അവാർഡ് വാങ്ങിയിട്ടുള്ള ആളുകളാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ. കഴിഞ്ഞ രണ്ട് തവണ നൂറ് ശതമാനം യൂസർ ഫീ വാങ്ങിയിട്ട് ഗവൺമെൻറ്റിൻ്റെ പ്രശസ്ത പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചു, രണ്ട് എം സി എഫ് ആണുള്ളത്. മറ്റു ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ ഒരു എം സി എഫ് ആണുള്ളത്. ഞങ്ങൾക്ക് രണ്ട് എം സി എഫുകളുണ്ട്. ഒരു എം സി എഫ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു, ഇദ്ദേഹം പ്രസിഡൻ്റ് ആകുമ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അത് സ്ഥാപിച്ചതും അന്ന് ബഡ്സ് സ്കൂളും അവിടെയുണ്ട്, അതിൻ്റെ അടുത്താണ് യഥാർത്ഥത്തിൽ ഈ മാലിന്യത്തിൻ്റെ മറ്റേ എം സി എഫ് സ്ഥാപിച്ചത്. എന്തൊക്കെ തന്നെ ആയാലും അതൊക്കെ വളരെ കൃത്യമായി നടക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ മാലിന്യങ്ങൾ ഓരോ ദിവസവും ക്രിയാത്മകമായി വർദ്ധിച്ചു വരികയാണ്. നമ്മൾ ഓരോ കടകളിൽ നിന്ന് കിട്ടുന്നത്, അതുപോലെ തന്നെ വീടുകളിൽ നിന്ന് കിട്ടുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നൂറ് ശതമാനം യൂസർ ഫീ എന്ന് പറയുമ്പോൾ ഒരു കടയോ അല്ലെങ്കിൽ ഒരു വീടോ ഒഴിവാക്കാത്ത എല്ലാ ആളുകളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. മുൻകാലങ്ങളിൽ നമുക്കറിയാം, റോഡ് സൈഡുകളിൽ കുന്നു കുന്നായി കിടന്നിരുന്ന മാലിന്യങ്ങൾ ഇന്നത് എം സി എഫിലേക്ക് മാറ്റുന്നു. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറച്ച് മാലിന്യം കുമിഞ്ഞു കൂടാറുണ്ട്, അത് യഥാർത്ഥം തന്നെയാണ്. അതിനെ എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും പഞ്ചായത്ത് നടത്താറുണ്ട്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാഹനമാണ് വേണ്ടത്. സർക്കാരിൻ്റെ അനുമതി രണ്ടാമത്തെ വാഹനത്തിന് ഇപ്പോഴേ കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഈ ഓർഡറായി അതിൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഈ മാസം തന്നെ നമുക്ക് രണ്ടാമത്തെ വാഹനം വരും എന്നാണ് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ആയതുകൊണ്ട് വാഹനത്തിൻ്റെ ദൗർബല്യം വരുമ്പോൾ ഈ ഇത്തരത്തിൽ നമ്മളുടെ ഓരോ മേഖല, ഗ്രാമീണ മേഖലയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ചാക്കുകൾ കുമിഞ്ഞു കൂടുമ്പോൾ യഥാർത്ഥത്തിൽ ഹരിതകർമ്മസേന അതുമായി അതുമായി ബന്ധപ്പെട്ട് അത് നിയന്ത്രിക്കുന്ന ആളുകൾ വാഹനം വാടകയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വാഹനം വിളിക്കാതെ ഒരു ഗൂഡ്സ് വണ്ടിയിൽ മാത്രം എത്തി എടുത്തു പോന്നാൽ ഏകദേശം ഒരു ഒരു ഗൂഡ്സ് വണ്ടിയിൽ ഒരു ദിവസം മൂന്ന് ലോഡേ എടുക്കാൻ കഴിയുള്ളൂ. മൂന്ന് ലോഡ് മാലിന്യമേ എടുക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഒരു ദിവസം ഏകദേശം ഒരു കടകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതും വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു മാലിന്യം ഏകദേശം അഞ്ച് ലോഡോ ആറ് ലോഡോ വരും. അപ്പോൾ രണ്ട് വണ്ടി നിർബന്ധമായിട്ട് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ വേണം. ആ വണ്ടി, രണ്ടാമത്തെ വണ്ടി കിട്ടാൻ കുറച്ച് കാലതാമസം വന്നതുകൊണ്ടാണ് നമുക്ക് പുറത്തുനിന്ന് വണ്ടി വിളിക്കേണ്ടി വന്നത്.
ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെയായിരിക്കും വോട്ട് പിടിക്കുക. രണ്ട് വാർഡിൽ കൂടുതൽ ഒരു അടുത്ത വാർഡ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒമ്പതോളം വാർഡുകളിൽ പാർട്ടി ശക്തമായ മത്സരം നടത്തുന്നുണ്ട്. അത് ജനങ്ങൾ കാണാതെ പോവില്ല എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. കാരണം ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ എല്ലാ നേട്ടങ്ങളും വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷൻ നേരിടാൻ പോകുന്നത്. ഒരുപാട് പദ്ധതികൾ കേരളത്തിലേക്ക് കിട്ടാത്തതുണ്ട്, വരാത്തതുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം കിട്ടാത്തതുണ്ട്. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ, ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്ന ജനങ്ങളാണല്ലോ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാഷണൽ ഹൈവേ കയറിയാലോ റെയിൽവേ സ്റ്റേഷൻ കയറിപ്പോയാലോ നമ്മുടെ മാറ്റങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലുള്ള പല മാറ്റങ്ങളും നമ്മുടെ ഗ്രാമീണ മേഖലയിലേക്ക് വരേണ്ടതുണ്ട്. വെറും ആടിലും കോഴിയിലും ഒതുങ്ങി നിൽക്കാണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ആ വോട്ട് നേടാനും ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇ എസ് സുകുമാരൻ സീറ്റ് നിഷേധിച്ചത് കാരണം വിട്ടുനിന്നും മത്സരിക്കുന്നു. അത് പാർട്ടിക്ക് എന്തെങ്കിലും രീതിയിൽ വോട്ട് ചോർച്ച അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ഒരു ക്ഷീണം പാർട്ടിക്ക് ഉണ്ടാവും തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ തവണ ഈ അവിടുത്തെ മെമ്പറായിരുന്ന യു പി പുരുഷോത്തമൻ മരിച്ചതിനെ തുടർന്നാണ് അവിടെ ബൈ ഇലക്ഷൻ വരുന്നത്. അവിടെ ഇ എസ് സുകുമാരൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. യു ഡി എഫ് അവരെ പിന്തുണച്ചു. ചെറിയൊരു വോട്ടിന് അവർ ജയിച്ചു. യു ഡി എഫ് തനിച്ച് മത്സരിക്കുകയായിരുന്നെങ്കിൽ അവിടെ വിജയം ഇടതുപക്ഷത്തിന് തന്നെയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ സുകുമാരൻ തനിച്ച് മത്സരിച്ചാൽ ജയിക്കാൻ സാധിക്കില്ല. യു ഡി എഫിൻ്റെ കൂടി പിന്തുണ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അവിടെ ജയിച്ചത്. ഇത്തവണ ഞങ്ങൾ അവിടെ ആ വാർഡ് രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. ആ രണ്ട് വാർഡിലും ശക്തമായ മത്സരം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. ഒരു തർക്കവും വേണ്ട. കഴിഞ്ഞ തവണ സുകുമാരൻ്റെ കൂടെ നിന്നിരുന്ന പലരും തിരിച്ച് പാർട്ടിയിലേക്ക് തന്നെ വന്ന അനുഭവമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അത് ഞങ്ങൾക്ക് നല്ല ആവേശം നൽകുന്നുണ്ട്. അതുകൊണ്ട് ആ രണ്ട് വാർഡും ഞങ്ങൾ തിരിച്ച് പിടിക്കും, ഞങ്ങൾ ജയിക്കും, ഒരു തർക്കമില്ല.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
അതെ,
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എത്ര നേരം നമ്മൾ പഞ്ചായത്തിൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു, അഴിമതി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഒരുപാട് കുറച്ച് നല്ല പ്രവർത്തി കാര്യങ്ങൾ വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. വി സ്ക്വയർ പദ്ധതി, അതുപോലെ പല ടൗൺ കേന്ദ്രീകരിച്ചിട്ടുള്ള ബ്യൂട്ടിഫിക്കേഷൻ, അത്തരത്തിലുള്ള ഒരു പദ്ധതികളൊക്കെ തന്നെ ഇത്തവണ വോട്ട് പിടിക്കാൻ അല്ലെങ്കിൽ ഒരു ഗുണം ചെയ്യും എന്ന് തോന്നുന്നില്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വോട്ട് എന്നുള്ള ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല. ഞങ്ങൾ നമ്മൾ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ കുറേ സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഭരണസമിതി അധികാരത്തിലേറിയത്. അത് എത്ര കണ്ട് നടപ്പാക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചു, മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ പദ്ധതിയാണ്, തർക്കമില്ല. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പഞ്ചായത്തുകളില്ലാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ടാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് മുന്നോട്ട് പോകുന്നത്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞത്, സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് മാറ്റിവെക്കാൻ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് തയ്യാറായിട്ടില്ല. വളരെ കൃത്യമായി തന്നെ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചുകൊണ്ട് ഏഴ് സ്വീപ്പർമാരെയാണ് വിവിധ ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വട്ടംകുളം, എടപ്പാൾ, നടുവട്ടം, ചേകന്നൂർ ഇത്തരം ടൗണുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ, അതുപോലെ തന്നെ വൈകുന്നേരം ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ രണ്ട് ഷിഫ്റ്റായിട്ട് എല്ലാ ടൗണുകളും നിരന്തരം വൃത്തിയാക്കാൻ ഏഴ് സ്വീപ്പർമാരെയാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് നിയോഗിച്ചിരിക്കുന്നത്. നടുവട്ടം ബ്യൂട്ടിഫിക്കേഷൻ വളരെ കൃത്യമായി നടത്തി. വട്ടംകുളം ബ്യൂട്ടിഫിക്കേഷൻ രണ്ടാമത് നടക്കുന്നു. മുൻ മുൻപ് നടത്തിയിരുന്ന ബ്യൂട്ടിഫിക്കേഷനാണ്, അതിനെ അല്ലറ ചില്ലറ കേടുപാടുകളൊക്കെ സംഭവിച്ചപ്പോൾ വീണ്ടും ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ ടൗൺ ടൗണുകളൊക്കെ വളരെ കൃത്യമായി മാലിന്യമുക്തമാക്കി വളരെ വൃത്തിയുള്ളതാക്കി വെക്കാൻ ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്.
ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റും എന്ന ഒരു വിശ്വാസമുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, തീർച്ചയായിട്ടും വട്ടംകുളത്തെ ജനങ്ങൾ അവർക്ക് പറ്റിയ ഒരു പിഴവ് അത് തിരുത്താൻ ആഗ്രഹിച്ചിട്ടിരിക്കുകയാണ്. അതിന് എല്ലാ സാധ്യതയുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ ഭരണ പരാജയം മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ അതുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഗുണമായി മാറും. ഇപ്പോൾ പെൻഷൻ രണ്ടായിരം രൂപയാണ്. ആയിരത്തറുന്നൂറ് രൂപയുണ്ടായിരുന്ന രണ്ടായി പെൻഷൻ രണ്ടായിരം ആവുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് അതിൻ്റെ ഗുണം കിട്ടുകയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം കുടുംബിനികൾക്ക്, മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള കുടുംബിനികൾക്ക് മാസം ആയിരം വെച്ച് വർഷം പന്ത്രണ്ടായിരം രൂപ വെച്ചുള്ള പദ്ധതി വരികയാണ്. ആശാ വർക്കർമാർക്ക് അതിൻ്റെ ഗുണം ആയിരം രൂപ വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ അംഗനവാടി ഹെൽപ്പർമാർക്കും വർക്കർമാർക്കും അതിൻ്റെ ആയിരം രൂപ ഓണറേറിയം വർദ്ധിക്കുകയാണ്. അതുപോലെ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് അവരുടെ വേതനം വർദ്ധിക്കുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും വളരെ എന്താണ് ഏതാണ്ട് ഒന്നിച്ചെല്ലാം കോടി ജനങ്ങൾക്ക് നേരിട്ട് ഗുണം ലഭിക്കുന്ന ഒരുപാട് പദ്ധതികളാണ് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗുണം, അതിനൊരു നേട്ടം കൂടി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ബി ജെ പി അതുപോലെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്താണ് നജീബ് ഖാ, ഭരണ തുടർച്ച തന്നെ സ്വപ്നം കാണുന്നത്?
തീർച്ചയായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾക്ക് ഒരു അഞ്ച് വർഷം കൊണ്ട് മറുപടി പറഞ്ഞ ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അഞ്ച് വർഷത്തെ ഭരണത്തിൻ്റെ നേട്ടങ്ങൾ വളരെ കൃത്യമായി അനുഭവിച്ചറിഞ്ഞ വട്ടംകുളത്തെ ഗ്രാമീണ ജനത വീണ്ടും യഥാർത്ഥത്തിൽ ഞങ്ങളെ ഐക്യജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
പഞ്ചായത്തിലെ വികസന നേട്ടങ്ങളും എല്ലാം ചർച്ച ചെയ്തു. അതുപോലെ തന്നെ ഓപ്പോസിറ്റുള്ള യു എൽ ഡി എഫ് പ്രതിനിധി ആ, നിരവധിയായിട്ടുള്ള അഴിമതികളും കാര്യങ്ങളും ഒക്കെ തുറന്നു പറഞ്ഞു. അതുപോലെ ബി ജെ പിയുടെ പ്രതിനിധിയും ആ, പരസ്പരം എല്ലാവരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കൂടുതൽ വോട്ട് പിടിക്കാൻ അല്ലെങ്കിൽ ആ, ആ, വാർഡുകൾ പിടിക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. അതുപോലെ ആ, വീണ്ടും പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. അതുപോലെ ഭരണ തുടർച്ച ആഗ്രഹിച്ചുകൊണ്ട് മുന്നേറുകയാണ് യു ഡി എഫ്. എല്ലാവർക്കും ആ, തെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയാശംസ നേരുകയാണ്. നമ്മുടെ ഈ ജന ജനപക്ഷത്തിൽ എൻ സി ബിയോടൊപ്പം ഇത്ര നേരം സംസാരിച്ചതിനും ചർച്ച ചെയ്ത് ചർച്ച പല കാര്യങ്ങൾ ചർച്ച ചെയ്തതിനും ഒരുപാട് നന്ദി. Thank you.
Janapaksham നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Benzy Polyclinic. We care for your health. ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.